നമുക്ക് തോന്നും നമ്മൾ ചിലപ്പോൾ ഇത് വായിച്ചിട്ട് മജുക്കാനെ വേണമെങ്കിൽ കുറച്ചു നേരം നോക്കി ഇയാൾക്ക് ഭ്രാന്ത് വരും.
എനിക്ക് തോന്നുന്നു സണ്ണിക്ക് സെറ്റിലൊരു ഭക്ഷണം ഉണ്ടായിരുന്നു, സണ്ണിക്ക് വേറെ
ഡയറ്റ് പ്ലാൻ.
ഡയറ്റ് പ്ലാൻ ഉണ്ടായിരുന്നോ?
അങ്ങനെ
സെറ്റിൽ ഫുഡ് കഴിച്ചിട്ടാണോ ഡയറ്റ് പ്ലാനിലേക്ക് പോവാ? സണ്ണി പൊതുവെ നിങ്ങളുടെ സെറ്റിലും ഇങ്ങനെയാണോ, സംസാരിക്കില്ല? അപ്പന് ശേഷം മജുവിന്റെ സിനിമ വരെയാണ് perumani. അപ്പനില് സണ്ണി ഉണ്ടായിരുന്നു, ഫ്രഞ്ച് വിപ്ലവത്തിലും ഉണ്ടായിരുന്നു, ലുക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. വിനയ് പക്ഷേ ഫസ്റ്റ് ആണല്ലേ? ഈ സണ്ണി ഇല്ലാണ്ട് maju സിനിമ എടുക്കില്ല?
എടുക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം.
ഭീഷണിപ്പെടുത്തി വാങ്ങുന്നതാണോ?
ഏയ്, ഇത്തവണ ഞാൻ ചോദിച്ചതാണ്.
ആ, ഇത്തവണ ചോദിച്ചു മേടിച്ചതാ?
അപ്പോൾ ആ ചോദിച്ച മീൻസ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുന്ന അറിയാം. അപ്പോൾ പിന്നെ മജുവിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു ഇങ്ങനെ ഏതെങ്കിലും അൺഫിൽഡ് ബ്ലാങ്ക് സ്പേസ് ഉണ്ടോ എന്ന്.
ഓ അങ്ങനെ. ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു സാധനമുണ്ട്, വലിയ ഫ്രഷേഴ്സിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതെനിക്ക് സ്യൂട്ടാവുകയാണെങ്കിൽ വേണേൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു.
Okay okay.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കായി. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തു.
ആ, ഇപ്പൊ ടീസറും ഈ പോസ്റ്ററൊക്കെ കാണുമ്പോഴേ മൂന്ന് പേരും ഭയങ്കര ഡിഫറെന്റാ.
ആ
അല്ല, സണ്ണിയും ആ ഒരു ശരിക്കും ആ ക്യാരക്ടറിനെയാണ് നമ്മളവിടെ കാണുന്നത്. എന്താ ക്യാരക്ടർ എന്താ?
ക്യാരക്ടറിൻ്റെ പേര് മുജീബ് എന്നാണ്. ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. perumani എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ള, അല്ലെങ്കിൽ ഈ ഗ്രാമത്തിൻ്റെ കഥയാണ് നമ്മൾ പറയണത്. അപ്പോൾ അതിനകത്തുള്ളൊരു ഒരു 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 നാട്ടുകാരൻ.
കുറച്ചിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ആക്ടിങ്ങിന്റെ ഒരു പാറ്റേൺ ഒക്കെ. ഇപ്പൊ എൻ്റെ ക്യാരക്ടറിനൊക്കെ maju ഇങ്ങനെ കറക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഇയാളുടെ ഒരു എക്സെൻട്രിസിറ്റിയും ഇയാളുടെ എനർജി ലെവലൊക്കെ.
ഓക്കെ ഓക്കെ.
സണ്ണിയുടെ ക്യാരക്ടർ ഇപ്പോൾ ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുറച്ചും കൂടി ന്യൂട്രൽ ആയിട്ടുള്ള ഒരു മധ്യസ്ഥൻ പരിപാടി ഉണ്ടല്ലോ, എല്ലാം ഒരു സിസ്റ്റം ബാലൻസ് ചെയ്ത് പോകുന്ന പോലത്തെ ഒരു കഥാപാത്രമാണ് മുജീബ്.
Okay okay. ആ ആ ഓക്കെ. ഇപ്പൊ വിനയ് ആദ്യമായിട്ടാണ് അല്ലേ മജുവായിട്ടുള്ള അസോസിയേഷൻ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതെ. സണ്ണി പറഞ്ഞ പോലെ എന്നെയും കാസ്റ്റ് ചെയ്തിരുന്നില്ല ഈ പടത്തിൽ. എന്നോട് പണ്ട് maju ആദ്യമായിട്ട് എന്നെ അപ്രോച്ച് ചെയ്യുന്നത് ഈ സിനിമയിൽ ഈ കഥാപാത്രം ചെയ്യാനാണ്.
ആദ്യം വിളിക്കുന്നത്?
ഏറ്റവും ആദ്യം maju എന്നെ അപ്രോച്ച് ചെയ്യുന്നത്.
ഓ
maju ഇപ്പൊ അയാളില്ലാത്തതുകൊണ്ട് പറയാം, അയാൾ മൈൻഡ് ബ്ലോയിങ് റൈറ്ററാണ്.
ഓക്കെ
അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് തിരക്കഥ എഴുതാൻ ഉള്ള കപ്പാസിറ്റിയുടെ അപ്പുറത്തേക്ക് ഭയങ്കര കൾച്ചറലി റൂട്ടഡ് ആയിട്ടുള്ള ഭയങ്കര ഡെപ്തുള്ള തിരക്കഥ എഴുതാൻ പറ്റും പുള്ളി.
ഓക്കെ.
അത് ഒരു തിരക്കഥയുടെ അപ്പുറത്തേക്ക് ഒരു നമുക്കൊരു നോവൽ പോലെയൊക്കെ വായിക്കാവുന്ന തരത്തിലുള്ള ഒരു റൈറ്ററാണ് അയാൾ. അപ്പൊ അതും ഭയങ്കര ബ്യൂട്ടിഫുള്ളി റിട്ടേൺ സ്ക്രിപ്റ്റ് ആയിരുന്നു. പിന്നെ maju ഫോൺ എടുക്കാത്തൊരു പ്രശ്നമുണ്ട്. ഒരാളുകളുടെ ചോയ്സ് ആണല്ലോ, ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും കുറ്റം പറയുന്നുണ്ട്. അപ്പൊ ഫോൺ എടുക്കില്ല പുള്ളി.
ആ
എൻ്റെ ആ ഫോൺ എടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഞാൻ വഴക്കിട്ടിട്ടുണ്ട്, സണ്ണി വഴക്കിട്ട കാര്യം എനിക്കറിയാം. പിന്നെ അങ്ങനെ ഒട്ടുമിക്ക സൗഹൃദ ലുക്കുവിന്റെ കേസ് എനിക്ക് അറിഞ്ഞുകൂടാ, ലുക്ക് വിളിച്ച് വെറുപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഞങ്ങള് ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ കുറെ നാളെ സംസാരിക്കില്ലായിരുന്നു. ഒരു ദിവസം വെറുതെ ഇങ്ങനെ എനിക്ക് എന്തോ ആലോചിച്ച് ഞാൻ ഇങ്ങനെ വെറുതെ വിളിക്കണം മജുവിനെ. ഫേസ്ബുക്കിലെന്തോ ഓൺലൈൻ കണ്ടിട്ടെന്തോ എന്തുണ്ടോ ഫേസ്ബുക്കിലുണ്ടല്ലോ അയാളെ. അപ്പൊ ഞാൻ എന്തുണ്ടോ എന്ന് ചോദിച്ചു. ആ അവന് എന്തൊക്കെയുണ്ട്. അപ്പൊ ഞാൻ സിനിമയെ കുറിച്ചിട്ട് ചോദിക്കാനല്ല, ഞാൻ വെറുതെ ഒരു സുഹൃത്താണല്ലോ, അപ്പൊ എന്താണ് ലൈഫിൽ നടക്കണതെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
വിശേഷം തിരക്കാൻ.
അപ്പൊ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പറഞ്ഞു ഇതുപോലെ ഞാൻ ഇതേപോലെ ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട്. അപ്പൊ ലുക്കും ഈ ആക്ടറുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞോളൂ, 3 വർഷം നമ്മൾ ഒരുമിച്ച് ഒരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്ത് എന്തോരം ലോകത്തൊരു സംവിധായകനെ കാണാത്ത അത്രം ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് പ്രൊജക്റ്റിനെ കുറിച്ചിട്ട്.
ആ.
ആ പ്രൊജക്ട് ഓണാക്കാൻ വേണ്ടി ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എന്നിട്ടും ദുഷ്ട ഞാനില്ലല്ലേ ഈ പടത്തിൽ നിന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ എനിക്കറിഞ്ഞൂടെ, ഇയാൾ പണ്ട് എന്നോട് ഈ കഥാപാത്രം പറഞ്ഞിട്ടുള്ളതാണ്, എടോ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണോ എന്നൊക്കെ ഇയാൾ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു തൻ്റെ പടത്തിൽ എന്ത് ക്യാരക്ടറാണെങ്കിലും ഞാൻ ചെയ്യാം. അപ്പൊ എന്നോട് ക്യാരക്ടർ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനത്തെ ആണെങ്കിൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എനിക്ക് നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുക.
ഉം. ഉം.
കാര്യം എപ്പോഴും മനസ്സിനോട് അടുപ്പുള്ള ആളുകളോട് വർക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് maju അത്യാവശ്യം നല്ല ആക്ടേഴ്സിനൊക്കെ നല്ല സ്പേസ് കൊടുക്കുന്ന ആളാണ്.
ഉം. ഉം.
ഇയാൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവും ഡീറ്റെയിലിങ്ങിനെ കുറിച്ചിട്ട്, ക്യാരക്ടർ ട്രാവൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ.
ഉം.
പക്ഷെ നമുക്ക് ഭയങ്കര സ്പേസ് തരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ ചോദിച്ച്
ഉം. മേടിച്ചെടുത്ത. ഓക്കെ, ലുക്കുവിലേക്ക് വന്ന ഇപ്പൊ ലുക്മാൻ ഞെട്ടിച്ചോണ്ടിരിക്കുക. കാരണം ഞാൻ അവസാനം കണ്ട അഞ്ചക്കള്ള കോക്കന. എനിക്കൊന്ന് ലുക്മാൻ ഒരു ആർട്ടിസ്റ്റിനെ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്തൊരു സിനിമ അതായിരിക്കും. ഗംഭീരമായി ചെയ്തു. വാസുദേവൻ എന്നുള്ള കഥാപാത്രം നല്ല സിനിമയായിരുന്നു. ഇപ്പൊ പെരുമാനിയിലേക്ക് വരുമ്പോ ഈ പോസ്റ്ററിൽ കാണുമ്പോൾ കുറച്ചുകൂടി പയ്യനായിട്ടുണ്ട്. പിന്നെ എന്താ കഥാപാത്രം എന്താ?
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു നാടിൻ്റെ കഥയാണ്.
ഉം.
perumani എന്ന് പറഞ്ഞൊരു നാടാണ്. ഒരു ഫിക്ഷണൽ ഒരു കുറേ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു നാടാണ്.
ഉം ഉം.
ആ നാട്ടിലോട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ് അബി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ഉം.
അപ്പോൾ ഈ ക്യാരക്ടർ അവിടെ എത്തുന്നതാണ്. ഈ ക്യാരക്ടറിന് ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട് ആക്ച്വലി, അവിടെ പുറത്തുനിന്ന് വന്നു ചേരുന്നതാണ്.
പുറത്തുനിന്ന് വന്ന് ചേർന്നാണോ? ഓക്കെ.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ആ മീശ എല്ലാവരെയും ഉള്ള ചേഞ്ച് ആ ക്യാരക്ടറിന് അധികം ഇല്ല.
ആ, അതെ അതെ, നമ്മൾ കാണുന്നൊരു സ്കൂൾ പിള്ളേരൊക്കെ പോലെയുണ്ട്.
അങ്ങനത്തെ ഒരു പയ്യൻ മൂടാണ്.
ഓക്കെ.
അവൻ അവിടെ ചെറിയ പണിയും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ അവന് പക്ഷെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്, അവിടെ തിരിച്ച് വരാനുള്ള, നാട്ടിലോട്ട് വരാനുള്ള ഒരു കാരണമൊക്കെ ഉണ്ട്.
ഓക്കെ.
അത് ആ കഥയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോകുന്നൊരു ക്യാരക്ടറാണ് അബി.
ഇപ്പൊ ഇവര് പറഞ്ഞു ഇപ്പം maju എങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെ അഭിനയിപ്പിച്ചെടുക്കുന്നത്, അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ലുക്മാന്റെ ഒരു അസോസിയേഷൻ എങ്ങനെയായിരുന്നു maju?
മജുക്കാനായിട്ട് ചെയ്യുമ്പോഴുള്ള ഒരു സുഖം എന്താ വെച്ചാൽ നമുക്ക് സീറോ ഫുൾ ബ്ലാങ്ക് ആയിട്ട് മൈൻഡായിട്ട് നിന്നാൽ മതി.
ഉം.
ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ നമ്മളെന്ത് പ്ലാൻ ചെയ്താലും അത് പുള്ളി പൊളിക്കും.
ഉം ഉം.
എങ്ങനെ പോയി ചെയ്താലും പുള്ളി പറയും, അതില്ല നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടാക്കിയാലോ. നമ്മുടെ ഒരു ഐഡിയനെ പുള്ളി മൊത്തത്തിൽ ബ്രേക്ക് ചെയ്യാൻ പുള്ളിക്കറിയാം. അത് വന്ന് വേറെ രീതിയിലൊന്നുമല്ല, നമ്മളെയും കൂടിയും അതിൽ ഇൻവോൾവ് ചെയ്യിച്ച് പുള്ളി അത് ബ്രേക്ക് ചെയ്തിട്ട് പുള്ളി ഒരു പുതിയൊരു സാധനം ഉണ്ടാക്കും.
ഉം. ഓക്കെ.
അത് ഭയങ്കര രസമാണ് ആ പ്രോസസ്സ്.
ഉം ഉം.
ആ പ്രോസസ്സ് രസമാകുമ്പോൾ നമുക്കത് ഗുണമാണ്. നമ്മൾ വേറൊരു സിനിമയെ കണ്ട പോലെ ആവരുത് ഈ സിനിമയിൽ നിന്ന് എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ അതിന് ഇത്തരം ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പ്രോസസ്സ് ഭയങ്കര എളുപ്പമായിരിക്കും എന്ന് തോന്നിയിട്ട് അത് മജുക്കാനായിട്ട് ഭയങ്കര കണക്ഷനാണ് ആ സാധനത്തിന്.
ഉം ഉം. ഓക്കെ. ഇപ്പം സണ്ണിക്ക് അപ്പനില് എനിക്ക് തോന്നുന്നു ഇതുപോലെ സണ്ണിനെ ഏറ്റവും ഉപയോഗിച്ചത് അപ്പനിലായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് വരുമ്പോഴേ എന്താ എന്താ അതിൽ പ്രത്യേകിച്ച് കരുതി വെച്ചേക്കുന്നത് എന്താ?
ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ആകെ ഇവിടെ വരുന്ന സമയത്ത് നല്ല ലോങ് ഹെയർ ആയിരുന്നു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ.
ഓക്കെ,
അത് നേരെ കൊണ്ടുപോയി സീറോ ട്രിം ആക്കിയത്.
വെട്ടി. ആ.
എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ മീശയൊക്കെ എടുത്തു. അപ്പം തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇതിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഇമേജ് നമുക്ക് കിട്ടി.
ഉം. ഉം.
പിന്നെ ക്യാപ്പൊക്കെ വെച്ചിട്ട് പിന്നെ മനസ്സിലായി ഒരു ദീനിയായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ 5 നേരം നിസ്കരിക്കുന്ന, അല്ലെങ്കിൽ സമാധാനപ്രിയനായിട്ടുള്ള ഒരു ക്യാരക്ടറാന്നൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലായി.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അത് നമ്മൾ ടെൻഷനായിരുന്നു ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ.
ഉം.
അപ്പോൾ നമ്മളൊരു കോൺട്രിബ്യൂഷൻ അത് നന്നായി വരണമല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ പാട്ട് എപ്പോഴും കറക്റ്റായി വരണം.
ഉം.
കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളാണ്, ഇപ്പം തിയേറ്റർ ആർട്ടിസ്റ്റും അല്ലെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്.
ഉം. ഉം.
അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു കളക്റ്റീവ് എഫേർട്ടായിരിക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഒരു സംഭവം മോശമായി മാറി നിൽക്കും.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഫസ്റ്റ് ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നെ 2-3 ട്രയലൊക്കെ പോയതിന് ശേഷം ആ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഒരു ഈ ഒരു മീറ്റർ പിടിച്ചാൽ മതി. അതിപ്പം സിനിമ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഓക്കെ. ആ ആ ഇതിൽ വണ്ണം വെച്ചിട്ടുണ്ടോ കുറച്ച് ക്യാരക്ടറിന് വേണ്ടി?
അതിനകത്ത് ഇച്ചിരി കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു.
വെപ്പിച്ചതാണ്.
ക്യാരക്ടറിന് വേണ്ടിയിട്ടൊന്നുമല്ല, ആ സമയത്ത് കുറച്ച് ഫ്രീ ആയിരുന്നു.
ആ,
അപ്പം നല്ല ഫുഡ് കഴിക്കായിരുന്നു.
ഫുഡ് കഴിച്ചിരിക്കുകയായിരുന്നു. സണ്ണിയുടെ ഒരു പ്രോസസ്സ് എങ്ങനെയാ? അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിലേക്ക് ഇന്നാന്ന് എങ്ങനെയാ? ഡയറക്ടർ എന്ത് പറയുന്നോ എന്നിട്ട് തീരുമാനിക്കുകയാണോ?
ഞാൻ പൊതുവെ ഡയറക്ടേഴ്സിനാണ് ഞാൻ നമ്മളെ ഡെഡിക്കേറ്റ് അല്ലെങ്കിൽ നമ്മളെ വിട്ടുകൊടുക്കണത്. അപ്പം എനിക്കങ്ങനെ ഞാനങ്ങനെ ഒരു കൃത്യമായിട്ട് അങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്യാറില്ല. കാരണം എപ്പോഴും അത് ഫ്ലോപ്പ് ആവും.
<laughs> ഓക്കെ. ഇപ്പൊ ഈ perumani ഇത് കാണുമ്പോഴേ, ടീസറൊക്കെ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ഒരു കഥ എന്നതിലുപരി നിങ്ങളായിട്ട് സൃഷ്ടിച്ചെടുത്തൊരു ലോകം എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു മൂഡാണ് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഒരു കളർ ടോൺ, പിന്നെ ഒരു ആമേനെ കാണുന്നുണ്ടായിരുന്നു ടീസറിൽ. ഇതൊക്കെ എന്താ സംഭവങ്ങൾ?
സിനിമ തുടങ്ങുന്നത് മുതലേ ഇതൊരു തിയേറ്ററിക്കൽ സിനിമയായിട്ട് കൺസീവ് ചെയ്ത സിനിമ. ഇതിൻ്റെ ഫ്രെയിമിങ്ങും ഇതിൻ്റെ റൈറ്റിങ്ങും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ.
ഉം. ഉം.
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഒരു യൂണിഫോം പരിപാടിയുണ്ട്.
ഉം.
ഒരു പ്രത്യേകതരം മീശ, പ്രത്യേകതരം വസ്ത്രധാരണം, അങ്ങനെ.
ഓക്കെ. ആ.
എന്നാൽ ഇത് റിയലിസ് ഭയങ്കര എക്സാജറേറ്റഡ് സാധനമല്ല. ഇതിൻ്റെ ഒരു മീറ്റർ maju പിടിച്ചിട്ടുണ്ട്, വേറൊരു കളർ പാലറ്റ് അല്ലെങ്കിൽ ഫ്രെയിമിങ് ഒക്കെ ഇല്ലേ.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു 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 ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരീക്ഷണം ഈ സിനിമയിൽ നടന്നിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. ഉം, ഉം.
അത് ആമേൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഈ സിനിമ കണ്ട ആളുകൾ ഇതിനെ കണക്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ പൊന്മുട്ടിടുന്ന താറാവെന്നൊക്കെ പറയുന്നത് ഒരു ഗ്രാമത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ്.
ഉം. ഓക്കെ, ഓക്കെ. ആ, ആ.
അപ്പോൾ അതിൻ്റെ ഭയങ്കര ഫിക്ഷണലായിട്ടുള്ള നമ്മൾ കാണാൻ കൊതിക്കുന്ന
ഉം, ഉം.
കിളി
ഉം.
തരത്തിലുള്ള
കിളി പോയിട്ടുള്ള ആൾക്കാർ
ആൾക്കാര്.
ആ അതെ,
പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം മതി, അത് ഊതി പെരുപ്പിച്ച് അതൊരു ആഗോള പ്രശ്നമാക്കി മാറ്റും.
ആ. ഓക്കെ. ആ, ആ, ആ. ഓക്കെ.
ഇവരൊക്കെ അങ്ങനെ നാട്ടില്.
ആ, ആ.
ഞാൻ പുറത്തുനിന്ന് വരുന്നോണ്ട് ഞാൻ അത് കാണുമ്പോഴാണ് ഞാൻ എന്താ ഇവരൊക്കെ ഇങ്ങനെ,
അന്തം വിട്ടിരിക്കുകയാണ്.
ഇവർക്കൊക്കെ എന്താ പ്രശ്നം?
എന്താ ഇവരെ പ്രശ്നം.
ആ, ആ. ഇതെവിടെയായിരുന്നു ഈ ഗ്രാമം? എവിടെ സെറ്റ്?
നമ്മൾ പാലക്കാടായിരുന്നു
ഒറ്റപ്പാലം
പാലക്കാടായിരുന്നു അല്ലേ?
ഷൂട്ട്.
ഇപ്പം വിനയുടെ ക്യാരക്ടറെ ഭയങ്കരമായിട്ട് ഹിറ്റായി ഓൾറെഡി. കാരണം മറ്റേ സിനിമയുടെ പ്രൊമോഷൻ ഷൂട്ടിനൊക്കെ വന്നപ്പോൾ ഇത് കണ്ട ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വിനയിനെ ആ കോസ്റ്റ്യൂമിൽ കാണുമ്പോൾ എന്തായിരുന്നു?
ചിരിയന്നെ
ചിരിക്കുവായിരുന്നു അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണോ?
ആ വിനയ് ഇപ്പൊ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഇപ്പൊ എനിക്കും അവനും കോമ്പിനേഷൻ സീൻസ് ലാസ്റ്റ് ഡേയ്സിലൊക്കെ എങ്ങാണ്ടാണ് ഞങ്ങൾക്ക്
നമ്മള്
ഉള്ളത്.
കൂടുതലായിട്ട് വന്നത്.
ഉം, ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആ സമയം ചിലപ്പോൾ എനിക്കോ അല്ലെങ്കിൽ ആർക്കോ എന്തെങ്കിലും ഷോട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ആ വീട്ടിനകത്ത് ഇരിക്കുന്ന സമയത്ത് വിനയ് ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാതൊരു ചിരി വന്നു.
ആ.
എന്നുവെച്ചാൽ അത് ആ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ്.
അങ്ങനെ. ഉം, ഉം, ഉം. വിനയ്ക്ക് അതിലേ ഈ ലുക്കിലേക്കൊക്കെ വന്നതേ എങ്ങനെ ആദ്യത്തെ ഒരു ട്രയൽ തന്നെ ഇത് തീരുമാനിക്കായിരുന്നോ അതോ പലതും ട്രൈ ചെയ്തോ?
maju ഭയങ്കര സ്പെസിഫിക് ആണ് എല്ലാ ക്യാരക്ടറും. ഈ സ്കെച്ചൊക്കെ ഉണ്ടായിരുന്നു അതിന് മുമ്പേ, ലുക്കുവിൻ്റെ ക്യാരക്ടറും സണ്ണി എല്ലാവർക്കും സ്കെച്ച് ഉണ്ടായിരുന്നു.
ഓക്കെ.
അതെ അതെ.
ഉം, ഉം.
അപ്പൊ എന്നോട് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, അതായത് മീശ ഇത് ഇവിടെ നിന്ന് എടുക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, ഇത്തിരി കൂടി ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ, അതൊന്നുമില്ല.
ഉം.
ഇവിടെ maju രണ്ടായിരുന്നു ഉദ്ദേശം.
ഉം.
ഒന്നിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു സിനിമയുടെ സാധ്യതയില്ലല്ലോ.
ഉം.
അപ്പൊ പുള്ളി ഒരു നമ്മളോട് പറഞ്ഞു 10 ദിവസം 15 ദിവസം എന്നൊക്കെ പറഞ്ഞ് സിനിമയിൽ വിളിക്കും, എന്നിട്ട് പുള്ളി ഒരു 50 ദിവസം ഷൂട്ട് ചെയ്യും.
ഉം. ഓക്കെ.
ആ നമുക്ക് ഈ ഒരു രൂപം വെച്ച് വേറൊരിടത്തേക്കും പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ഉം.
പുള്ളി അങ്ങനെ ലോക്ക് ചെയ്തിടും.
ഉം.
അപ്പൊ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്. കാര്യം ഞങ്ങൾ ആ ടൈമിന് ഇങ്ങനെ താൻ കാരണം പുറത്ത് ഞാൻ ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്തിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയതാണ്. അപ്പൊ നമ്മളെവിടെയോ മറന്നു പോകുമല്ലോ നമ്മളെങ്ങനെയായിരിക്കണേന്നുള്ളത്.
ഉം, ഉം. ഉം.
മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ ഈ സാധനം ചോദിച്ചിട്ട് മരുന്ന് തരുന്നത് രണ്ട് ചേച്ചിമാര് ഇരുന്ന് ചിരിക്കാടോ.
ഇരുന്ന് ചിരിക്കും.
അപ്പൊ നമ്മള് ബ്രൂട്ടില് ഇങ്ങനെ നമ്മളാകെ നമ്മള് അങ്ങനെ. ഞാൻ പിറ്റേ ദിവസം രാവിലെ കണ്ടിട്ട് പറഞ്ഞു, എടോ ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ ഇവിടെ ആ ചേച്ചിമാരെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ പ്രസ് മീറ്റിന് പോയിട്ട് ആളുകൾ ഇങ്ങനെ വൈറലൊക്കെ ആയി കഴിഞ്ഞപ്പോ എന്നെ maju വിളിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
ഉം. ആ.
പക്ഷെ ഭയങ്കര ലൈക്കബിലിറ്റിയാണ് ക്യാരക്ടർ.
ഓക്കെ. ആ ആ ആ. അതെ അതെ, ഭയങ്കര നിഷ്കളങ്കതയും
ആ
ആ
കുറച്ച് രസല്ലേ?
തെണ്ടിത്തരോട് ചെയ്യുന്ന മുഴുവൻ
ആ,
സ്വഭാവം അത്ര നല്ലതല്ല.
പക്ഷെ
അതെ പെരുമാറി.
അല്ല അല്ലേ? ഓക്കെ. ഇതിലൊരു കഥാപാത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ? ഇത് ഈ കാണുന്ന പോലൊക്കെ എന്തൊക്കെ ഈ പറഞ്ഞ പോലെ എക്സെൻട്രിസിറ്റീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, കുറച്ചുകൂടി ഡീറ്റെയിൽ പറഞ്ഞാൽ എന്തായിരിക്കും?
അതെ, ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. ഒന്ന് ഈ പറയുന്ന സിനിമയുടെ ഒരു ഇത് കൊണ്ടിട്ട്
ഓക്കെ.
ഗ്രേ ഷെയ്ഡ് ഉണ്ട്,
ആ
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ അതൊരു ലൈക്കബിൾ ആണത്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പ്രത്യേകത ഇതൊക്കെ തന്നെ. ഈ ഒന്ന് ഈ രൂപം തന്നെ, ആ അതിനപ്പുറത്തേക്ക് പറയാൻ
ഇതിന്റെ മേലെ പറഞ്ഞ അതെ സിനിമ.
സ്പോയിലർ ആയി പോകും.
അതെ
പറ്റില്ല. ഒന്ന് ഇയാളുടെ രൂപം തന്നെ ഈ പറയുന്ന പോലെ ഒരു 50% maju അവിടെ നമ്മളെ രക്ഷപ്പെടുത്തി.
ഓക്കെ. ആ ആ. അതെ, ഒരു രൂപം സെറ്റായ.
ഇമേജ് ഉണ്ടല്ലോ,
ഓക്കെ.
അതെ.
ഉം.
ഇമേജ് ഉണ്ടല്ലോ. പിന്നെ അത് അതിനുശേഷം ഈ പറയുന്ന തന്നെ ഇത് ഭയങ്കര ട്രിക്കി അല്ലേ?
ഉം, ഉം.
അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒട്ടും ആബ്സല്യൂട്ട്ലി ഒട്ടും പൊളിറ്റിക്കൽ കറക്റ്റ് അല്ലാത്തൊരു പരിപാടി പുള്ളി ചെയ്യുമ്പോഴും കാഴ്ചക്കാരന് ഇയാളെ ഇഷ്ടപ്പെടണം, കാഴ്ചക്കാരന് ചിരിയും വരണം, പക്ഷെ ഇയാൾ ചെയ്യേണ്ട പ്രവൃത്തി ഇതായിരിക്കണം.
ഉം, ഉം. ഉം. ഓക്കെ. ഉം. ഉം, ഉം.
അങ്ങനെയുള്ളൊരു ചലഞ്ചിങ് ആയിരുന്നു.
ഓക്കെ. ഇപ്പൊ ലുക്മാൻ പറഞ്ഞ പോലെ സിനിമയിൽ ആ ഗ്രാമത്തിലേക്ക് വരുന്ന ഒരാളാണല്ലോ. ഇപ്പൊ ഗ്രാമത്തിന്റെ നാട്ടുകാരുടെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു. ഇങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ടോ? നമുക്ക് റിയൽ ലൈഫിൽ കണക്ട് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്?
അല്ലല്ല, അങ്ങനെ റിയൽ ലൈഫിൽ കണക്ട് ചെയ്യുന്ന ആളുകളല്ല.
അല്ല.
നമ്മൾ ചിലപ്പോൾ വായിച്ച പുസ്തകങ്ങൾ വായിച്ച അല്ലെങ്കിൽ വല്ല നോവൽ അങ്ങനെയൊക്കെ എനിക്ക് എപ്പോഴും ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഒരു നോവൽ മൂഡ്
ഓക്കെ. ഓക്കെ.
എവിടെയോ ചെറിയ ബഷീർ
ലൈൻ അങ്ങനെയൊക്കെ
ആ, അതെ, കഥാപാത്രങ്ങളെ കാണുമ്പോഴും.
പിന്നെ ഈ
നമ്മളെവിടെയൊക്കെ വായിച്ചൊക്കെ പോലെ തോന്നും ആൾക്കാരെ പെരുമാറ്റം ഇതൊക്കെ കാണുമ്പോൾ.
ഉം. ഉം.
അങ്ങനെയൊക്കെ നമുക്ക് ചെറിയ പിക്ചർ എവിടെയോ പിക്ചർ ഉണ്ടായിരിക്കും.
കസാക്കിൻ്റെ ഇതിഹാസം, കസാക്കിൻ്റെ ഇതിഹാസം,
ഉം. ആ, ഓക്കെ.
ആ,
മാജിക്കൽ റിയലിസം
അങ്ങനെയൊക്കെ
ആ, ഉം, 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 ഉം.
അല്ലാതെ നമുക്ക് റിയൽ ലൈഫ് പരിപാടി ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവില്ല അല്ലേ?
നമുക്ക് തോന്നും നമ്മൾ ചിലപ്പോൾ ഇത് വായിച്ചിട്ട് മജുക്കാനെ വേണമെങ്കിൽ കുറച്ചു നേരം നോക്കി, ഇയാൾക്ക് ഭ്രാന്ത് വരും.
ഓക്കെ. ആ ആ
അയാൾ ഓരോ ക്യാരക്ടേഴ്സിനൊക്കെ പുള്ളി സ്വഭാവമൊക്കെ എഴുതുന്നത് ഭയങ്കര രസമാണ്.
കൊടുത്തേക്കുന്നത്.
ഇപ്പം നമ്മൾ appan കണ്ടാലും അറിയാം ആ വേൾഡ് ബിൽഡിങ് പുള്ളിയുടെ നമ്മളെ ഇന്നാക്കും
അതെ അതെ, മജുവിന്റെ ഒരു വേൾഡിലേക്ക് നമ്മളെ ഇന്നാക്കാൻ.
അത് പുള്ളി അതിന്റെ മാസ്റ്ററാണ്.
മാസ്റ്ററാണ് അത്.
ഉം, ഉം.
അത് മാത്രമല്ല ഭയങ്കര ഡെപ്ത് ഉണ്ടാവും. ഞാൻ മജുവിനോട് പറഞ്ഞു, ഇത് നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു തിരക്കഥ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത അടക്കമുണ്ട്.
ഉം, ഉം.
നമുക്കത് വായിക്കാൻ പറ്റും പ്രോപ്പറായിട്ട്.
ഉം, ഉം. ഓക്കെ. ആ ആ ആ.
സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾക്കും ഒരു നോവൽ പോലെ വായിക്കാവുന്ന തരത്തിലുള്ള റൈറ്റിംഗ് ആണ് ഇയാളുടെ.
ഉം. വായിക്കാനൊക്കെ പറ്റും. ആ ആ.
ഈ കൾച്ചർ ഭയങ്കര, ഇപ്പൊ പെരുമാനിയുടെ പ്രത്യേകത, പെരുമാനി എന്ന് പറയുന്നത് ആ പ്രദേശം ഇയാൾ ബിൽഡ് ചെയ്ത രീതിയുണ്ട്, ഇപ്പൊ അവരുടെ ഭക്ഷണ രീതിയുണ്ട്, അത് സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം, ഉം. ഉം, ഉം. ഓക്കെ.
പെരുമാനി പത്തിരി എന്ന് പറഞ്ഞ സാധനമുണ്ട് സിനിമയിൽ.
ആ ആ ആ.
അല്ലെങ്കിൽ പെരുമാനിയുടെ, ഇപ്പൊ ഞാനിപ്പോ സിനിമ മുഴുവൻ പറയുന്നു, സിനിമയുടെ മ്യൂസിക് ഉണ്ട്, അത് ഇത് മുഴുവൻ കൾച്ചറായിട്ട് കണക്റ്റഡ് ആണ്.
ഉം, ഉം. ഉം.
ഇതൊട്ടും സിനിമാറ്റിക് അല്ല.
കോസ്റ്റ്യൂംസ്,
ആ, ഓക്കെ. ഉം.
ഇവരുപയോഗിക്കുന്ന വസ്ത്രം അങ്ങനെ ഭയങ്കര സ്പെസിഫിക് ആണ്.
ഉം. ഉം, ഉം.
ഈവൻ ആ പ്രദേശത്തുള്ള
ഉം.
വാഹനങ്ങളുടെ കളറ്,
കളേഴ്സ്,
ഉം, ഉം.
ഇതിൻ്റെ ഒരു റിയലിസത്തിന്റെ ബ്ലെൻഡ് ഉണ്ട്.
ഉം.
പക്ഷെ ഇതിനൊരു കറക്റ്റ് ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു മാജിക്കൽ റിയലിസം, ഒരു ഫിക്ഷണൽ
ഉം, ഉം.
സ്വർണത്തിന്റെ
സ്വഭാവമുണ്ട്,
വേറൊരു വേൾഡ്.
പല്ലുണ്ട് കുറേ ആൾക്കാർക്ക്.
പല്ലുണ്ട്,
ഓക്കെ.
അങ്ങനെ അങ്ങനെ
സ്വർണത്തിന്റെ
ഒരു പല്ല് സ്വർണത്തിന്റെ പല്ല്.
എല്ലാവർക്കും ഓരോ എന്തൊക്കെ കുറേ
എന്തെങ്കിലുമൊക്കെ.
പ്രത്യേകതകളുണ്ട്.
പ്രത്യേകതകളുണ്ട്.
ആ ആ ആ.
അത് അവിടെയുള്ള ആട്, പശു, എല്ലാത്തിനും
എന്നാ
ഉം.
എല്ലാത്തിനും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉണ്ട്.
ആ.
ഇപ്പം ലുക്മാനെ സംബന്ധിച്ച് എനിക്കിപ്പോഴും തോന്നാറുണ്ട്, ലുക്മാൻ സിനിമ സെലക്ട് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് പ്രേക്ഷകരെന്ന രീതിയിൽ നമുക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം വെറുതെ വന്ന് പോവല്ല എവിടെയും, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള കഥാപാത്രങ്ങളാണ്. അതെങ്ങനെ കയ്യിലേക്ക് വരുന്നത്?
അത് കുറവൊക്കെ എന്നെ തന്നെ ചൂസ് ചെയ്യണം. ഞാൻ ചൂസ് ചെയ്യുന്നപ്പുറം ഇപ്പോൾ മജുക്കാണെങ്കിലും ഇപ്പോൾ ഈ പറയപ്പെടുന്നതിന് മുന്നേ പറഞ്ഞ എൻ്റെ സിനിമകളൊക്കെ അവരെന്നെ ഇങ്ങോട്ട് എന്നെ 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 ചൂസ് ചെയ്താണ്.
ഉം. ഉം.
പിന്നെ ഞാൻ ചൂസ് ചെയ്ത സിനിമകളും ഉണ്ടാവാറുണ്ട്. ഞാൻ ടോട്ടലി ബേസിക്കലി എന്താ വെച്ചാൽ സിനിമ കേൾക്കുമ്പോൾ ഞാൻ എത്രത്തോളം ചെയ്യുന്നതിനപ്പുറം ആ ടോട്ടൽ ആ സിനിമ എങ്ങനെ വർക്കാവുന്നു എന്നാണ് ഞാൻ നോക്കാറ്.
വർക്കാവും. ഉം, ഉം.
എനിക്ക് ആ സിനിമ എന്ന രീതിയിൽ അത് എത്രത്തോളം എങ്കിലേ എന്തും ചെയ്തിട്ട് കാര്യമുള്ളൂ.
ചെയ്തിട്ട്.
ആ സിനിമ വർക്കാവാതെ നമ്മളിനി എത്ര വലിയ ക്യാരക്ടറും നമുക്ക് എത്ര സ്ക്രീൻ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് ഒരിക്കലും ഒരു കാര്യമുള്ള കേസല്ല.
ഉം.
അപ്പോൾ ഞാനെപ്പോഴും സിനിമ ടോട്ടലി നല്ലതാ നോക്കും, നമുക്ക് ഡയറക്ടറിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടോ എന്ന് നോക്കും.
ഉം.
ഇതൊക്കെ ഒരു പ്രതീക്ഷ മാത്രമാണ്.
അതെ അതെ, സംഭവിക്കാം.
ചിലപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിയേറ്ററിൽ സംഭവിച്ചേക്കാം. അപ്പോൾ ചില പ്രതീക്ഷകളൊക്കെ കറക്റ്റായി വരും എന്നുള്ളതുകൊണ്ടാണ്, അത് ഭാഗ്യം കൊണ്ടാണ്, ലക്ക് ഭയങ്കരമായിട്ട് ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത്.
ഉം, ഉം.
അങ്ങനെ.
ഇപ്പൊ ഇവർ രണ്ടുപേരും അങ്ങോട്ട് ചോദിച്ചാന്ന് പറഞ്ഞു, ഇതിലേക്ക് ലുക്മാനെ ഇങ്ങോട്ട് വിളിക്കായിരുന്നു.
അല്ല, മജുഖാനായിട്ട് ഞാൻ കണക്ഷൻ ഉണ്ടല്ലോ. ഞാൻ ഫ്രഞ്ച് വിപ്ലവം മുതലേ ഉണ്ട്.
ഉം.
ആക്ച്വലി എന്താ ഞങ്ങൾ ഫ്രഞ്ച് വിപ്ലവം ഞാൻ നേരത്തെ പറഞ്ഞു ഇൻ്റർവ്യൂവിൽ, ഞങ്ങൾക്ക് നല്ല രീതിയിൽ അതിനെ പ്രേക്ഷകരിലോട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയില്ല.
എത്തിക്കാൻ. ഓക്കെ. ആ.
അപ്പോൾ അന്ന് മുതലേ എപ്പോഴും maju എല്ലാവർക്കും ഒരുമിച്ചൊരു സിനിമ ചെയ്യണമെന്ന് ഞങ്ങൾ സംസാരത്തിലിടക്കൊക്കെ വല്ലപ്പോഴും ഇമോഷണലി ഒക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. നമുക്ക് അന്നത് നമ്മളങ്ങനെ എല്ലാവരും ഒരുമിച്ച് അത്രയും ഞങ്ങൾ അങ്ങനെ ചെയ്ത പടമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം.
ഓക്കെ.
ഭയങ്കര അടുപ്പം.
ഓക്കെ.
ഞാൻ സണ്ണിച്ചനായിട്ടുള്ള ഈ ബന്ധത്തിൻ്റെ അടുപ്പം തുടങ്ങുന്നത് അന്ന് തുടങ്ങിയ അടുപ്പം ഇന്നും അതുപോലെ ഞങ്ങൾ പോണത് ആ ഫ്രഞ്ച് വിപ്ലവമാണ്.
അവിടെ നിന്നാണ്.
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സിനിമ, നമ്മൾ ഒരുമിച്ചൊരു സിനിമ ഉണ്ടാവണം. അപ്പോൾ appan സംഭവിച്ചു, appan നല്ല രീതിയിൽ വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഭയങ്കര അപ്പം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. അന്ന് മജുക്കാട് പറയായിരുന്നു നമുക്ക് അങ്ങനെ ഒരു എല്ലാവരും കൂടി ഒരുമിക്കണം. അങ്ങനെയാണ് മജുക്ക് പറഞ്ഞത് ഒരു പരിപാടി ഉണ്ട്, ഞാൻ പറയാ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു എന്തായാലും ഓക്കെയാണ് നമ്മൾ ചെയ്യാണ് എന്നുള്ള മൂടായിരുന്നു.
ആ.
അപ്പോൾ അതിൽ സണ്ണിച്ചൻ വരുന്നു. പിന്നെ ഞാൻ വിനയ് ചേട്ടനെ ഞങ്ങൾ വിനയ് ബ്രോ ഞങ്ങൾ ചുരുളി നിന്നാണ്
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്
ഓക്കെ.
ഒരുമിച്ച് വർക്ക് ചെയ്തത്.
ആ ആ ആ.
അവിടെ നിന്നാണ് കൂടുതൽ. പക്ഷേ ഞങ്ങൾ നേരത്തെ അറിയാം കേട്ടോ, ഇപ്പം മെസ്സേജ് ചെയ്യുകയാണെങ്കിലും അങ്ങനെയൊക്കെ ഞങ്ങൾ കണക്ഷൻ ഉണ്ട്.
ഓക്കെ.
വേറെ ഫ്രണ്ട്സ്, കോമൺ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചുരുളിയും പിന്നെ അതിനുശേഷം ഇപ്പോൾ പെരുമാനിയാണ് ഏറ്റവും അടുത്ത്.
ഈ പ്രോസസ്സായിരുന്നു ശരിക്കും. പെരുമാനിയാണ് ഏറ്റവും
സണ്ണി പൊതുവെ നിങ്ങളുടെ സെറ്റിലും എങ്ങനെയാണോ, സംസാരിക്കില്ല
സണ്ണിച്ചൻ സംസാരിക്കും. സണ്ണിച്ചൻ പിന്നെ രീതി ഇങ്ങനെയാണ്,
ആണല്ലേ?
ഒന്ന് ആലോചിച്ച് സമയം എടുത്തിട്ടാണ് സംസാരിക്കുക.
ആ, സംസാരിക്കുള്ളൂ.
പക്ഷെ സംസാരിച്ചങ്ങ് തുടങ്ങിയ
അപ്പൊ ആ നിർത്തില്ല.
സണ്ണിക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ സംസാരിക്കും.
ആ, ഇൻ the sense.
അല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സണ്ണിക്ക് സെറ്റിലൊരു ഭക്ഷണം ഉണ്ടായിരുന്നു, സണ്ണിക്ക് വേറെ
ഓക്കെ.
ഡയറ്റ് പ്ലാനാണ്.
Diet plan ഉണ്ടായിരുന്നോ?
അങ്ങനെ
സെറ്റിൽ ഫുഡ് കഴിച്ചിട്ടാണോ ഡയറ്റ് പ്ലാനിലേക്ക് പോവാ?
അപ്പൊ രണ്ടും കൂടി കൂടിയിട്ട് സണ്ണിച്ചൻ കുറച്ച് വെയിറ്റ് കൂടി.
എന്ത് പ്ലാനായിരുന്നു ശരിക്കും?
Vegetarian
vegetarian
ഓ.
Leaf.
ഇപ്പം ലുക്മാനെ കുറെ ആക്ഷൻ സിനിമകളിൽ കണ്ടു. ആക്ഷൻ സ്പെഷ്യലൈസ്, ഇനിയിപ്പോ ബോക്സിംഗ് അല്ലേ? ബോക്സിംഗ് പഠനം എന്തേ
ബോക്സിംഗ് പടം May 2-ന് തുടങ്ങും. May 2 റഹ്മാൻ ഖാലിദിൻ്റെ പടം.
തുടങ്ങും. ഓക്കെ. ഒരു ബോക്സറുടെ എല്ലാ
ബോക്സർ എന്ന് പറഞ്ഞാൽ അതൊരു അമേച്ചർ ബോക്സർ പരിപാടിയാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അത്തരം ബോക്സിംഗ് പരിപാടിയുടെ സിനിമ മലയാളത്തിൽ വന്നിട്ടില്ലല്ലോ. അപ്പോൾ അത് പിന്നെ ബോക്സിങ്ങിൻ്റെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ട്.
ശരിയാ, മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ട്രെയിനിങ് ഒക്കെ? ബുദ്ധിമുട്ടായിരുന്നു?
ട്രെയിനിങ് കുറച്ച് ഭയങ്കര പാടാണ്, പക്ഷെ അടിപൊളിയാണ്.
അത് രൂപത്തിൽ കാണാനുണ്ട്.
അതാണ് അത്. പക്ഷെ അങ്ങനെ മെലിയണം കുറച്ച്, ബോക്സേഴ്സിൻ്റെ ഒരു ഫിസിക്കും പരിപാടിയൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ അവർ ഭയങ്കര.
ആ ആ. ഓക്കെ.
അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കണം. ഇന്നുണ്ട്, ഇന്ന് ഈവനിങ് ഇത് കഴിഞ്ഞ് പോയിട്ട്.
ഇപ്പം എന്തായാലും പെരുമാനിന്ന് എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ഫുൾ ഓഫ് കളേഴ്സാണ്. ഇപ്പം മെയിൽ ഒരുപാട് സിനിമകൾ വരാനുണ്ട് അല്ലേ? ഇഷ്ടംപോലെ സിനിമകൾ വരാനുണ്ട്. അതിനിടയ്ക്ക് കളർഫുള്ളായി നന്നായി സിനിമ ഓടട്ടെ. എല്ലാ ആശംസകളും.
തീർച്ചയായിട്ടും.
Thank you.
Okay, thank you.